ധാരാളം യുവാക്കളും പ്രത്യേകിച്ച് യുവതികളും ഈ പ്രഭാഷണ വേദിയിൽ നമ്മുടെ പൈതൃകത്തിൻ്റെ പഠന പ്രചരണത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനായിട്ട് മുമ്പോട്ട് വരുന്നതിനെ അത്രയോ അതിനേക്കാൾ കൂടുതലോ സംതൃപ്തിയാണ്. അനവധി ക്രിസ്ത്യൻസ്, ധാരാളം ക്രിസ്ത്യൻസ് നമ്മുടെ പൈതൃകത്തെക്കുറിച്ച് അസാധാരണമാം വിധത്തിൽ പോസിറ്റീവായിട്ട് കമന്റ് ചെയ്യുന്നു. യൂട്യൂബിൽ നോക്കിയാൽ അറിയാം, ഞാൻ പറയുന്ന മാത്രമല്ല ഓരോന്നിൻ്റെയും ചുവട്ടിൽ. ഇന്നലെ രണ്ട് പേര് കമന്റ് ചെയ്തു. അതിൽ ഒന്ന് ജോസ് ജോസഫ്. ജോസ് ജോസഫ് അദ്ദേഹം ധാരാളം എഴുതാറുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ നോക്കിയാൽ അറിയാം, ഞാൻ എൻ്റെ സ്പീച്ചിൻ്റെ ചുവട്ടിൽ നോക്കിയാൽ അറിയാം. അദ്ദേഹം പറഞ്ഞത്, സാറേ ഈ പൈതൃകമൊക്കെ എവിടെയാ പഠിക്കാൻ പറ്റുക? അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തന്നെ തലയ്ക്ക് കൈവച്ചുകൊണ്ടുള്ള ചോദ്യമാണെന്ന് തോന്നുകയാണ്. പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവൻ ഇത് എവിടെ നിന്ന് ആരംഭിക്കുക? ഏതാ ആദ്യം പഠിക്കുക? ആ പഠിച്ചു കഴിഞ്ഞത് എന്നാ അവസാനിപ്പിക്കുക? ഞാൻ ഈ ഈ എൻ്റെ മുമ്പിലിരിക്കുന്ന യൂട്യൂബ് കാണുന്നവരോട് പറയുന്നു, നിങ്ങൾക്കറിയോ സംസ്കൃത കോളേജിൽ പോയാൽ എം എ സാഹിത്യമുണ്ട്, എം എ വ്യാകരണമുണ്ട്, എം എ പൂർവമീമാംസയുണ്ട്, അതുപോലെ തന്നെ എം എ യോഗയുണ്ട്, എം എ സാൻസ്ക്രിറ്റ് ഉണ്ട്. അതായത് ഒരു വിഷയം ഗ്രാമർ അത് തന്നെ എം എ വരെ പഠിക്കാനുണ്ട്, പി എച്ച് ഡി ചെയ്യാനുണ്ട്. ഒരു ഒരു വിഷയം അടിസ്ഥാനപരമായി രണ്ടായിരത്തോളം ഗ്രന്ഥങ്ങളാണ് ഹിന്ദുക്കൾക്കുള്ളത്, സംസ്കൃതത്തിലുള്ളത്. രണ്ടായിരത്തോളം ഗ്രന്ഥങ്ങൾ സംസ്കൃതത്തിലുള്ളത് അടിസ്ഥാനപരമായിട്ട് ഹിന്ദുക്കൾക്കുണ്ട്. ഒരു പുസ്തകമല്ല, അതിന് സംസ്കൃതത്തിലെ വ്യാഖ്യാനങ്ങൾ പതിനായിരത്തോളമുണ്ട്. പതിനായിരം എന്നുള്ളത് ഏകദേശം പറഞ്ഞതാണ്. സംസ്കൃതത്തിൽ എത്രയാ വ്യാഖ്യാനങ്ങൾ, ഒറിജിനൽ വ്യാഖ്യാനങ്ങൾ ഒറിജിനൽ ഗ്രന്ഥങ്ങളെക്കാൾ പലപ്പോഴും സമ്പുഷ്ടമാണ്, എൻറിച്ച്ഡ് ആണ്. അതിന് ഭാരതീയമായ ഇരുപത്തിരണ്ട് ഭാഷകളിലും ജർമ്മൻ, ഫ്രഞ്ച്, ഇംഗ്ലീഷ് ഭാഷകളിലും സബ് കമന്ററീസ് ഉണ്ട്, സബ് കമന്ററീസ് ഉണ്ട്. അതിൽ ഒരു പുസ്തകം പഠിച്ചു തീർക്കാൻ എത്ര കാലം വേണം അറിയോ? അതുകൊണ്ട് ജോസ് ജോസഫിനോട് പറയുന്നു, ഒരു വിഷയമെടുക്ക ജോസഫെ, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള മതത്തിലുള്ളവരെയും പഠിപ്പിക്കുക, അവരവരുടെ ഈശ്വരനെ ആരാധിക്കുകയോ അവരുടെ പുസ്തകം പഠിക്കുകയോ ഒക്കെ ചെയ്യട്ടെ. പക്ഷേ ഈ വിശാലമായ ഭാരതീയ ഹൈന്ദവ വീക്ഷണം, ഹിന്ദുവിന്റെ വീക്ഷണം എന്ന് തന്നെ ഞാൻ പറയാം, അതൊന്ന് ക്രൈസ്തവ മനസ്സിലേക്ക് കടത്തിവിട്ടാൽ അവർ ഈ മതം മാറ്റുന്ന ചെറ്റത്തരത്തിന് പോവില്ല.
അവര് ആൾക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കാനും താജ്മഹലിന്റെ അഞ്ചിരട്ടിയുള്ള പള്ളി ഉണ്ടാക്കാനും ചതിച്ചും വഞ്ചിച്ചും പറ്റിച്ചുമൊക്കെ പലതും ചെയ്യാൻ പോവില്ല. അറിഞ്ഞുകൊണ്ട് ഉപയോഗിക്കുന്ന വാക്കുകളാ. ഈ ജലന്ധർ ബിഷപ്പിനെ പോലെ കന്യാസ്ത്രീകളുടെ പുറകെ അവർ പോവില്ല. നൂറ് കോടി മുക്കാൻ പോവില്ല. പാവങ്ങളുടെ ആധാരം പണയപ്പെടുത്താൻ പോവില്ല. ഒരു വിഷയമെങ്കിലും പഠിക്കുക ജോസ് ജോസഫെ. ഈ ക്രൈസ്തവരിത്രയും സംഘടിച്ച് നിൽക്കുന്നത് രാഷ്ട്രീയക്കാർ അവരെ സംഘടിപ്പിക്കുന്നത് കൊണ്ടാണ്, വോട്ട് ബാങ്കിന് വേണ്ടി. ഒരു യേശു ക്രിസ്തു അല്ല, ഒരു ബൈബിളും അല്ല അവരെ സംഘടിപ്പിക്കുന്നത്. ഈ അച്ഛന്മാരുടെ തണ്ട് എന്തിനാത്? മാമോദീസ മുക്കാൻ അച്ഛന്റെ പുറകെ പോണം, കല്യാണം കഴിപ്പിക്കാൻ അച്ഛന്റെ പുറകെ പോണം, അതുപോലെ അന്ത്യകൂദാശ നടത്തി ശവമടക്കാൻ അച്ഛന്റെ പുറകെ പോണം, ലോഹയിട്ട് അച്ഛന്റെ പുറകെ. ഈ മൂന്ന് ചങ്ങലക്കിട്ട് ക്രിസ്ത്യാനിയെ പള്ളിയിൽ ബന്ധിച്ചിരിക്കുകയാണ്. മാമോദീസ മുക്കിയില്ലെങ്കിൽ ഇപ്പൊ എന്താവാൻ പോണേ? കല്യാണം രജിസ്റ്റർ ഓഫീസിലോ നല്ല അമ്പലത്തിലോ നല്ല കല്യാണ മണ്ഡപത്തിലോ നടത്തിയാൽ ഇപ്പൊ എന്താ സംഭവിക്കാൻ പോണത്? Electric crematorium above poverty line ആണെങ്കിൽ ആയിരം രൂപ, ബിലോ പോവർട്ടി ലൈൻ ആണെങ്കിൽ പലപ്പോഴും ഫ്രീ ആണ്, അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ താഴെ. ആ ഇലക്ട്രിക് ശ്മശാനത്തിലിട്ടാല് ഒരു അര മണിക്കൂർ കൊണ്ട് അമ്പത്തെട്ട് ഗ്രാം ചാരം കിട്ടും. ഈ അച്ഛനെയും അമ്മയെയും നിങ്ങളെയും ഈ പള്ളിമേടയില് കുഴിച്ചിട്ട് പുഴുത്ത് പുഴു അരിച്ച് നാറി ചീഞ്ഞ് ആ ശരീരം അവശേഷി പുഴുവരിച്ച് പുഴുവരിച്ച് ചാവണേക്കാൾ എത്ര നല്ലതാ ഈ അച്ഛന്മാരുടെ അന്ത്യകൂദാശ ഒക്കെ വേണ്ടെന്ന് വെച്ച് നേരെ ശ്മശാനത്തിൽ കൊണ്ടുപോയിട്ട് കത്തിക്കണം. ഇലക്ട്രിക് ക്രമറ്റോറിയത്തില് ഏത് അന്ത്യകൂദാശയും അവിടെ കൊടുക്കാൻ വേണ്ടി പറയണം. അപ്പൊ ഇപ്പൊ സംഭവിക്കുന്നത് പുഴുത്ത് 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 മരിക്കുന്ന ശപിക്കുന്ന മാതിരിയാ. ശപിക്കാത്തവനും പുഴുത്ത് പുഴുത്ത് പുഴുത്താണ് ചാവുന്നത്, അല്ലെങ്കിൽ ബോഡി ഡീകമ്പോസ് ചെയ്യുന്നത്. എന്തിനാ ഈ പുഴുവരിക്കാനായിട്ട് അച്ഛൻ്റെയും അമ്മയുടെയും നിങ്ങളുടെയും ശരീരം വിട്ടുകൊടുക്കുന്നത്? അതുകൊണ്ട് ജോസ് ജോസഫിനോട് എനിക്ക് പറയാനുള്ളത്, ഈ ഹിന്ദു ധർമ്മം അങ്ങ് പറഞ്ഞ ആ വരിയുണ്ട്, ഇതിൽ എത്ര ജന്മം കൊണ്ടാ പഠിക്കാൻ പറ്റുക, എന്താ പഠിക്കാൻ തുടങ്ങുക, ഇതൊക്കെ പഠിപ്പിക്കണം സാറേ എന്നാ ജോസ് ജോസഫ് എഴുതിയിരിക്കുന്നത്. ഇതൊരു മഹാസാഗരമാണ്. ചിലര് പറയാറുണ്ട്, എൻ്റെ യൂട്യൂബിൽ എഴുതിയിട്ടുണ്ട്, ഗോപാലകൃഷ്ണൻ മഹാജ്ഞാനിയാണെന്ന്. ശുദ്ധ അബദ്ധാണ്. മഹാസാഗരം മാതിരിയുള്ള അറിവിൽ നിന്ന് അര ബക്കറ്റ് വെള്ളവും കൊണ്ടാ ഗോപാലകൃഷ്ണൻ നടക്കുന്നത്. അര ബക്കറ്റ് വെള്ളം മഹാസാഗരത്തിൽ നിന്ന്. പലപ്പോഴും ചിലര് ജ്ഞാനികളാണെന്ന് മറ്റു ചിലർക്ക് തോന്നാൻ കാരണം എന്താ അറിയാമോ? Your ignorance is my bliss. നിങ്ങൾക്കതറിയാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ നിങ്ങൾ ധരിക്കുന്നു ഞാൻ ജ്ഞാനിയാണെന്ന്, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരാൾ ജ്ഞാനിയാണെന്ന്.
അതുകൊണ്ട് ജോസ് ജോസഫിനോട് പറയാനുള്ളത്, തോമസ് മുറ്റത്ത് കുന്നേലുണ്ട്, അതുപോലെ തന്നെ തോമസ് തുണ്ടിപ്പറമ്പില്, ഡൊമിനിക് ഐസക്, കുറെ പേരിപ്പോ എഴുതുന്നുണ്ട്. ഇവരൊക്കെ ഇമെയിൽ അയക്കുന്നുമുണ്ട്. അതൊക്കെ എഴുതാനും പറയാനും പാകത്തിനുള്ളതുണ്ട്. ഞാൻ നിരന്തരം അത് വായിക്കാതിരിക്കാനും പറയാതിരിക്കാനും കാരണം ആരൊക്കെയോ ഞാൻ മതം മാറ്റാൻ ഇറങ്ങി പുറപ്പെടുന്നു എന്ന ധാരണ ഉണ്ടാക്കാതിരിക്കാനാണ്. തോമസ് മുറ്റത്തുകുന്നേൽ സാർ എന്തൊക്കെയാണ് ഇമെയിൽ വഴി അയച്ചിരിക്കുന്നതെന്ന് അറിയാമോ? അതുപോലെ മറ്റേ ഒരു തോമസ് തുണ്ടിപ്പറമ്പില് ധാരാളം പേരുണ്ട്. ജിജോ മാത്യു, ഷീല മാത്യു, നിങ്ങൾ വെറുതെ ഒന്ന് നോക്കുക, എത്ര ജിജോയ്, ഒത്തിരി പേരുണ്ട്. അസാധാരണമാം വിധത്തിൽ മാറ്റം. ഈ നാടിന്റെ പൈതൃകത്തിന്റെ ഭാഗമാണ് ഇവിടത്തെ ബുദ്ധമതവും ഇവിടുത്തെ ജൈനമതവും ഇവിടുത്തെ സിഖ് മതവും. ഹിന്ദു ധർമ്മത്തിന്റെ തന്നെ ഭാഗമാണതൊക്കെ. അതുപോലെ ഹിന്ദു ധർമ്മത്തിന്റെ ഭാഗമാണ് ആകണം ക്രിസ്തു മതവും ഇസ്ലാം മതവും. നിങ്ങൾ ആരും ഇസ്രായേലിൽ നിന്നോ മെക്കയിൽ നിന്നോ വന്നവരല്ല. ഒരു പുസ്തകവും ഒരു ആചാര്യനെയും വെച്ചുകൊണ്ട് അത് മാത്രമേ ലോകത്തിലുള്ളൂ എന്ന് ധരിപ്പിച്ചുകൊണ്ട് ശുദ്ധ മണ്ടത്തരവും പറഞ്ഞുകൊണ്ട് ജീവിക്കുന്നവരിൽ നിന്ന് ആയിരക്കണക്കിന് പുസ്തകങ്ങളും ആയിരക്കണക്കിന് ആചാര്യന്മാരും ആയിരക്കണക്കിന് വിഷയങ്ങളും ഡീൽ ചെയ്യുന്നതിൽ നിന്ന് നിങ്ങൾക്കിഷ്ടം തോന്നുന്നത് എടുക്കുക, കയ്യിലുള്ളതും കളയാൻ പോവണ്ട. അങ്ങനെ ഒന്ന് മുമ്പോട്ട് പോകാൻ ജോസ് ജോസഫിനെ പോലെയുള്ളവര് മുമ്പോട്ട് വരട്ടെ. നിങ്ങളുടെ സമൂഹം ഇപ്പൊ അംഗീകരിക്കും, അംഗീകരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അച്ഛന്മാർക്കും കന്യാസ്ത്രീകൾക്കും പണ്ടത്തെ പോലെ ചങ്ങലയിട്ട് കുഞ്ഞാടുകളെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. കാരണം അവര് തന്നെ വ്യഭിചാരത്തിന്റെ പന്താവിലൂടെ പോകുന്ന പാർട്ടീസാ സതുപദേശം നടത്തുന്നത് എന്നുകൂടി അറിയട്ടെ. എൻ്റെ അടുത്ത പോസ്റ്റിങ്ങും വേറൊരു ക്രിസ്ത്യന്റെ കമന്റാണ്. പ്രണാമം, നമസ്കാരം.